നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ഒരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഭവനരഹിതരില്ലാത്ത ഒരു നാടായി മാറുന്നതിന് ശ്രമം നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ വീടൊരു സ്വപ്നമായിട്ട് കൊണ്ടു നടക്കുന്നവർക്ക് ഒരു കാലത്തും വീട് നിർമ്മിക്കാൻ കഴിയുന്നില്ല. ആ സ്വപ്നത്തോടെ അവർ മണ്ണടിഞ്ഞു പോകുന്നു. അത് പരിഹരിക്കാനാണ് ലൈഫ് മിഷൻ പ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോൾ നാലര ലക്ഷത്തിലധികം വീടുകൾ പൂർത്തിയാക്കിയൊരു സംസ്ഥാനമാണ് നമ്മുടെ. ബാക്കി പൂർത്തിയാക്കാനിരിക്കുന്നു. ഇതൊരു ഭാഗത്ത് നടക്കുമ്പോൾ വേറൊരു ഭാഗത്ത് കാണുന്നൊരു കാഴ്ച, വായ്പയെടുക്കുന്നു, സ്വാഭാവികമായിട്ട് ബാങ്കിൽ നിന്ന് വായ്പയെടുക്കുന്നു. വായ്പ എടുക്കുമ്പോൾ വീട് വെക്കുന്നു. വീട് വെച്ച ഈ വായ്പ തിരിച്ചടക്കാൻ പറ്റാതിരിക്കുമ്പോൾ ആ വീട് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിടുന്നു. ഏക വീട് മാത്രമാണുള്ളതെങ്കിൽ അവരെ ഇറക്കി വിടുന്നത് അവരെ വീടില്ലാത്ത പട്ടികയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഏക കടപ്പാടം സംരക്ഷിക്കുന്ന കാര്യം സർക്കാർ പൊതുവിൽ ആലോചിക്കുന്നുണ്ട്. അത് നിയമനിർമ്മാണത്തിലേക്കെല്ലാം പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന ബാങ്കുകൾ ഈ പറയുന്ന പണം തിരിച്ചു പിടിക്കുന്നതിൻ്റെ ഭാഗമായുള്ള നടപടികളാകെ നിർത്തിവെക്കണമെന്നല്ല ഞാൻ പറയുന്നത്. വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പാടില്ല. ആ വീടടക്കം ഈ പറയുന്ന തിരിച്ചടവിൻ്റെ ഭാഗമായി, തിരിച്ചടക്കാത്തതിൻ്റെ ഭാഗമായി മറ്റ് നടപടികൾക്ക് വിധേയമായി എന്ന് വരാം. ആ നടപടികളൊക്കെ തുറന്നോളൂ. പക്ഷേ വീട്ടിൽ നിന്നിറക്കാൻ പാടില്ല. അവർ വീട്ടിൽ തന്നെ കഴിയണം. ആ ഒരു അന്തരീക്ഷം പൊതുവേ ഉണ്ടാവണം. സഹകരണ ബാങ്കുകളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഇറക്കി വിടുന്ന ഒരവസ്ഥ അത് നമുക്ക് ഭൂഷണമായിട്ടുള്ളൊരു കാര്യമല്ല.